നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അതിരപ്പിള്ളി കണ്ണംകുഴിക്കടുത്ത് ബഡാപ്പാറയിൽ വനപാലകർ സഞ്ചരിച്ചിരുന്ന ജീപ്പിന് നേരെ കാട്ടാന ആക്രമണം. കേരളത്തിൽ ഉപതിരഞ്ഞെടുപ്പ് നടന്ന മൂന്ന് മണ്ഡലങ്ങളിലെ ജനവിധി ശനിയാഴ്ച. കൊടകര സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിന് ഓട്ടോണമസ് പദവി ലഭിച്ചതിന്റെ ഭാഗമായി ആരംഭിച്ച പരീക്ഷാ കേന്ദ്രം തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. അതിരപ്പിള്ളി കണ്ണംകുഴിക്കടുത്ത് ബഡാപ്പാറയിൽ വനപാലകർ സഞ്ചരിച്ചിരുന്ന ജീപ്പിന് നേരെ കാട്ടാന ആക്രമണം. ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ മുപ്പത്തി ആറ് വയസ്സുള്ള റിയാസ്, വാച്ചർ നാൽപ്പത്തെട്ട് വയസ്സുള്ള ഷാജു എന്നിവർ സഞ്ചരിച്ചിരുന്ന ജീപ്പിന് നേരെയായിരുന്നു ആനയുടെ ആക്രമണം. ജീപ്പിനു നേരെ ഓടിയെടുത്ത ആന ജീപ്പ് കുത്തിമറിച്ചിട്ടു. നിസ്സാര പരിക്കുകളോടെ വനപാലകർ രക്ഷപ്പെട്ടു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടിനായിരുന്നു കാട്ടാനയുടെ ആക്രമണം. കേരളത്തിൽ ഉപതിരഞ്ഞെടുപ്പ് നടന്ന മൂന്ന് മണ്ഡലങ്ങളിലെ ജനവിധി ശനിയാഴ്ച അറിയാം.
സംസ്ഥാനത്ത് വയനാട് ലോക്സഭാ സീറ്റിലും ചേലക്കര, പാലക്കാട് അസംബ്ലി മണ്ഡലങ്ങളിലുമാണ് വോട്ടെടുപ്പ് നടന്നത്. ശനിയാഴ്ച രാവിലെ എട്ട് മണിക്കാണ് വോട്ടെണ്ണൽ തുടങ്ങുക. പത്ത് മണിയോടെ വിജയികൾ ആരാണ് എന്നതിൽ വ്യക്തതയുണ്ടാകും. രാഹുൽ ഗാന്ധി രാജിവെച്ചതിനെ തുടർന്ന് ഒഴിവ് വന്ന വയനാട് സീറ്റിൽ സഹോദരി പ്രിയങ്ക ഗാന്ധിയെയാണ് കോൺഗ്രസ് മത്സരിപ്പിച്ചത്. സി പി ഐ നേതാവ് സത്യൻ മൊകേരിയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിലർ നവ്യ ഹരിദാസിനെയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയത്. ചേലക്കരയിൽ എൽ ഡി എഫിന്റെ യു വി പ്രദീപ്, യു ഡി എഫിന്റെ രമ്യ ഹരിദാസ്, ബി ജെ പിയുടെ ബാലകൃഷ്ണൻ എന്നിവരും പാലക്കാട് doctor P Sarin L D F, Rahul Mamkootathil U D F, C Krishnakumar B J P എന്നിവരും ജനവിധി തേടും.
ആളൂർ പ്രസാദ് വരനാഥ പള്ളിയിലെ തിരുനാളിനോടനുബന്ധിച്ചുള്ള ടൗൺ അമ്പ് നവംബർ ഇരുപത്തിയഞ്ചിന് ആഘോഷിക്കുമെന്ന് ആളൂർ ടൗൺ അമ്പ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പള്ളിയിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആരംഭിക്കുന്ന അമ്പ് എഴുന്നള്ളിപ്പ് ടൗൺ ചുറ്റി സെന്ററിലെ സെയിന്റ് ആന്റണീസ് കപ്പേളയിലെത്തും. വൈകിട്ട് അഞ്ച് മുപ്പതിന് കപ്പേളയിൽ നടക്കുന്ന ലതീഞ്ഞ്, സന്ദേശം എന്നിവയ്ക്ക് ഫാദർ ജോസ് പന്തല്ലൂക്കാരൻ കാർമ്മികനാകും.
ആറ് മുപ്പതിന് ആളൂർ ജംഗ്ഷനിൽ ആനപ്പൂരം ആരംഭിക്കും. രാത്രി ഏഴിന് പള്ളി അങ്കണത്തിൽ മെഗാ ഷോ അരങ്ങേറും. ഏഴ് മുപ്പതിന് പ്രമുഖ ടീമുകൾ പങ്കെടുക്കുന്ന ബാൻഡ് വാദ്യ സൗഹൃദ മത്സരം നടക്കും. രാത്രി എട്ടിന് നടക്കുന്ന ചികിത്സാ സഹായ വിതരണം Aloor police circle inspector K M Vineesh നിർവഹിക്കും. തുടർന്ന് കുടമാറ്റവും കൂപ്പൺ നറുക്കെടുപ്പും നടക്കും. വാർത്താസമ്മേളനത്തിൽ റോയ് ജെ കളത്തിങ്കൽ, ഷാജു അരിക്കാട്ട്, ജോയ് മേച്ചേരി എന്നിവർ പങ്കെടുത്തു.
ആളൂർ പ്രദേശത്തിന്റെ തന്നെ വലിയൊരു മഹോത്സവം പോലെ, ദേശീയോത്സവം പോലെ നാനാജാതി മതസ്ഥരും എല്ലാ രാഷ്ട്രീയ വിഭാഗത്തിലെ എല്ലാവരും അംഗങ്ങളും കൂടിയുള്ള വലിയൊരു ആഘോഷം കൂടിയാണ് ആളൂരിലെ ടൗൺ. എല്ലാ വിഭാഗത്തിലെ ജനവിഭാഗങ്ങളും കൂട്ടിയിണക്കി വലിയൊരു കൂട്ടായ്മയുടെ ഭാഗം കൂടിയാണ് ആളൂർ ടൗൺ. എല്ലാ വർഷവും ചികിത്സാ സഹായവും മറ്റുള്ളവർ സഹായിക്കുന്ന കാര്യങ്ങളായാലും ആഘോഷപരമായ കാര്യങ്ങളായാലും ടൗൺ മുൻപന്തിയിൽ തന്നെയാണ്. അതിന്റെ കാര്യപരിപാടിയിലേക്ക് കടക്കുകയാണ്. അന്നേ ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ച ഉച്ച ഉച്ചയ്ക്ക് രണ്ട് രണ്ട് മണിക്ക് ആളൂർ പ്രസാദവരനാഥ ദേവാലയത്തിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകം അകമ്പടിയോടുകൂടി അമ്പെഴുന്നള്ളിപ്പ് ടൗൺ ചുറ്റി ഭക്തിപൂർവ്വം ആളൂർ സെന്ററിലെ സെന്റ് ആന്റണീസ് കപ്പേളയിൽ പൊതുദർശനത്തിന് സമർപ്പിക്കുന്നു. അഞ്ച് മുപ്പതിന് കപ്പേളയിൽ ലതീഞ്ഞ് സന്ദേശം റവറൻ ഫാദർ ജോസ് പന്തലുകാരൻ. അതിനുശേഷം ആനപ്പൂരം ഉദ്ഘാടനം ആറ് മുപ്പതിന് റവറൻ ഡോക്ടർ ജോസ് പന്തലുകാരൻ, അതുപോലെ തന്നെ ആളൂർ പ്രസാദവരനാഥ ദേവാലയ വികാരി ഫാദർ ടിന്റോ കുടിയൻ കൂടി ചേർന്ന് ആനപ്പൂരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു.
കൊടകര സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിന് ഓട്ടോണമസ് പദവി ലഭിച്ചതിന്റെ ഭാഗമായി ആരംഭിച്ച പരീക്ഷാ കേന്ദ്രം തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് രൂപത മെത്രാൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ, രാമനാഥപുരം രൂപതാ മെത്രാൻ മാർ പോൾ ആലപ്പാട്ട്, ഇരിഞ്ഞാലക്കുട രൂപത മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ, തൃശൂർ അതിരൂപതയുടെ സഹായ മെത്രാൻ മാർ ടോണി നീലങ്കാവിൽ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു വെഞ്ചിരിപ്പ് കർമ്മം. ചടങ്ങിൽ father doctor Antony Chunkath, doctor Leon Ittiyachan, doctor Nixon Kuruvila, doctor Joseph Justin എന്നിവർ പങ്കെടുത്തു.
പ്രാർത്ഥന സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുകയും പരിശുദ്ധരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഞങ്ങളുടെ കർത്താവായ ദൈവം ഈ വിദ്യാഭവനത്തെയും ഇതിലെ അംഗങ്ങളെയും ആശീർവദിക്കണമേ. ആത്മീയവും ശാരീരികവുമായ എല്ലാ വിപത്തു അപകടങ്ങളിൽ നിന്ന് അവരെ കാത്ത് സംരക്ഷിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും. കർത്താവേ.
ദൈവമെന്റെ രക്ഷകൻ, ദൈവമെന്റെ നായകൻ, ദൈവമെന്റെ ആശ്രയം, ദൈവമെന്റെ സർവവും. സൈന്യമെന്നെ വളഞ്ഞാലും വൈരികൾ പിന്തുടർന്നാലും.
ശബരിമലയിൽ പൂപ്പൽ പിടിച്ച ഉണ്ണിയപ്പം വിതരണം ചെയ്ത സംഭവത്തിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ.
വിഷയം ഗൗരവമുള്ളതാണെന്ന് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നിരീക്ഷിച്ചു. അഭിഭാഷകൻ ഹാജരാക്കിയ ചിത്രം പരിശോധിച്ചാണ് ഹൈക്കോടതി നിരീക്ഷണം. മഴയും ഈർപ്പവും കാരണമാകാം ഉണ്ണിയപ്പത്തിൽ പൂപ്പൽ ബാധിച്ചതെന്ന് ദേവസ്വം ബോർഡ് വിശദീകരിച്ചു. പൂപ്പൽ ബാധിച്ച ഉണ്ണിയപ്പം വിതരണം ചെയ്യുന്നില്ലെന്ന് ഉറപ്പാക്കി. വിഷയത്തിൽ രേഖാമൂലം മറുപടി നൽകുമെന്നും ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. രാവിലെ കോടതി അമിക്കസ് ക്യൂറിയോട് വിശദീകരണം തേടിയിരുന്നു. വിഷയം തിങ്കളാഴ്ച പരിഗണിക്കുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ സ്ഥാപിതമായ ചായ്പൂഴി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ആദ്യ ബാച്ച് വിദ്യാർത്ഥികളുടെ അൻപതാം വർഷത്തിൽ നടക്കുന്ന പ്രഥമ സംഗമം ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ച നടക്കും. രാവിലെ പത്തിന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ആദ്യ സംഗമത്തിൽ മുഴുവൻ വിദ്യാർത്ഥികളും പങ്കെടുക്കണമെന്ന് സംഘാടകർ ആവശ്യപ്പെട്ടു. ഇനിയൊരു ഇടവേള.